ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പണ്ടത്തെ സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ ഓയിലും വെളിച്ചെണ്ണ ഒന്നും ആവശ്യമില്ലാത്തൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലോട്ട് തക്കാളിയും പച്ചമുളകും ഒരു തുണ്ട് കുടംപുളിയും അതേപോലെ തന്നെ ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് വേവിച്ചാൽ വേവിച്ചെടുക്കണേ. വേവിക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലോട്ട് പൊടികളിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വെന്ത് വരും. തക്കാളി പച്ചമുളകല്ലേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അല്പം കുറച്ചിട്ട് കൊടുക്കുക. ഇതെൻ്റെ ഉമ്മയാണ് ഉണ്ടാക്കുന്നത്. അവർ നമ്മൾ പറയുമ്പോൾ പെട്ടെന്ന് ഇട്ട് പോവുമല്ലോ, അതാണ് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണം. അതേ ഇത് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതും കൂടി നമ്മൾ അല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ മല്ലിപ്പൊടി കുറവാണെന്ന് തോന്നിയാൽ നമ്മൾ അല്പം കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമ്മളിതിലോട്ട് വത്തൽ മീൻ മീൻ നിങ്ങൾക്ക് വത്തലെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇവിടെയൊക്കെ അതാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിലോട്ടാണ് നമ്മൾ ഈ വത്തൽ മീൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം എന്താണ് വത്തൽ മീൻ എന്നുള്ളത്. ചില ഭാഗത്ത് ഇതിന് വേറെ പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ നമ്മളിതൊന്ന് ഇറക്കി വെക്കുക. നന്നായിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കറി ഒന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി വെക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടിയിൽ ഇരുമ്പിൻ ചട്ടിയിലൊക്കെ വെക്കുമ്പോഴാണ് കറിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നമ്മളിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉലുവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ അത് ആ സമയത്ത് നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് ചെറിയ ഉള്ളി, അതേപോലെ തന്നെ കറിവേപ്പില ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് അല്ലി വെളുത്തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളാകെ ഒരു നാല് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുള്ളൂ, കൂടുതലൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. എങ്കിലും ഈ കറി ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പണ്ടത്തെ കാലത്തെ ആളുകളുടെ കറിയാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ മസാലകളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മസാലയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലോട്ട് ഒഴിച്ച് കൊടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തുള്ളി മല്ലിച്ചപ്പുണ്ട്, ആ മല്ലിച്ചപ്പും കൂടി നമ്മൾ ഇതിലോട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കറി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇതിലോട്ട് തന്നെ ഒഴിച്ച് കൊടുത്തത്. അപ്പം നമ്മൾ എന്ത് കറിയാണെങ്കിലും അടുപ്പത്തുണ്ടാക്കാൻ ശ്രദ്ധിക്കുക, പ്രത്യേക ടേസ്റ്റായിരിക്കും. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. Thank you for watching.